Malayala cinema empuraanലേക്ക് ചരിഞ്ഞു. അങ്ങനെ തോന്നിയില്ലേ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സോഷ്യൽ മീഡിയകളാണെങ്കിലും എവിടെ നോക്കിയാലും, എ ടു സെഡ് എവിടെ നോക്കിയാലും empuraan വിശേഷങ്ങൾ മാത്രം. empuraanന്റെ ഇൻ്റർവ്യൂസ്, empuraanന്റെ പ്രൊമോഷൻസ്, empuraanന്റെ പോസ്റ്റർ, empuraanന്റെ ട്രെയിലർ, ടീസർ എന്ന് വേണ്ട, അങ്ങനെ empuraan കൊണ്ട് നിറഞ്ഞു നിൽക്കുകയാണ് നമ്മുടെ ചുറ്റും. പല കോളേജുകൾക്ക് അവധി കൊടുക്കുന്നു, പല സ്കൂളുകൾക്ക് അവധി കൊടുക്കുന്നു, പോരാത്തതിന് ജോലി സ്ഥാപനങ്ങൾക്ക് അവധി കൊടുക്കുന്നു, ജോലി സ്ഥാപനങ്ങളുടെ ഓണേഴ്സ് തന്നെ ടിക്കറ്റ് ബുക്ക് ചെയ്ത് കൊടുക്കുന്നു. അങ്ങനെ അടിപൊളിയായിട്ട് empuraanന്റെ പ്രൊമോഷൻ നല്ല ഹിറ്റായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ കരുതും ഞാൻ പറയാ ഈ പറയാൻ പോകുന്നതൊക്കെ empuraanനെ പറ്റിയിട്ടാണെന്നല്ലേ? ഞാൻ empuraanനെ പറ്റിയിട്ടൊന്നുമല്ല പറയാൻ വന്നത്. എനിക്കതിനകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ടത് പൃഥ്വിരാജ് എന്ന് പറയുന്ന സംവിധായകനെയാണ്. അതിനൊക്കെ അപ്പുറം അദ്ദേഹം എന്ന വ്യക്തിയാണ്.
Zaid Zaid Masood.
കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഒരുപാട് ട്രോളുകൾക്കും ഒരുപാട് പേരുടെ കളിയാക്കലുകൾക്കും ഒരുപാട് പേര് സിനിമകളിൽ നിന്നൊക്കെ ഒഴിവാക്കിയ, അല്ലെങ്കിൽ malayalm സിനിമയ്ക്ക് പൃഥ്വിരാജിനെ പോലൊരാൾ ആവശ്യമില്ല എന്ന് പറഞ്ഞവരുടെ മുന്നിൽ സ്വന്തം നിലപാടിൽ ഉറച്ചു നിൽക്കുകയും ആ നിലപാടിൽ നിന്നുകൊണ്ട് അദ്ദേഹത്തിൻ്റെ തീരുമാനങ്ങളും അദ്ദേഹത്തിൻ്റെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ പങ്കുവെച്ച ആ സംവിധായകനായ prithviraj sukumaranനെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. നമ്മുടെ malayalmത്തിൻ്റെ സൂപ്പർ എന്താ പറയുന്നത്, ലാലേട്ടനെ എങ്ങനെ പറഞ്ഞാലും മതി വരത്തില്ല. അത്രയും മഹത്തായ ആ മനുഷ്യൻ പോലും ആ ഇൻ്റർവ്യൂകളിലുണ്ടായിട്ടും എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടത് പൃഥ്വിരാജിൻ്റെ ഒരു സ്റ്റൈലും അദ്ദേഹം കാര്യങ്ങളെ അപ്രോച്ച് ചെയ്യുന്ന ഒരു രീതിയും ആ കാര്യങ്ങളെപ്പറ്റി പറയുന്നതൊക്കെ രീതി കണ്ടപ്പം ശരിക്കും ബഹുമാനം തോന്നി. നമ്മളെപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ നമ്മളെ ഇങ്ങനെ കളിയാക്കിയവരുടെ മുന്നിൽ നമുക്കെപ്പോഴെങ്കിലും നിൽക്കാൻ പറ്റിയിട്ടുണ്ടെന്നോ? നമ്മളും കേട്ടിട്ടുണ്ടാവില്ലേ ഒരുപാട് പേരുടെ കളിയാക്കലുകളും. ഈ ഞാനൊരു ഫോട്ടോഗ്രാഫർ ആയതുകൊണ്ട് തന്നെയാണ് കൃത്യമായിട്ട് ആ വിഷയം തന്നെ പറയുന്നത്. photography മേഖലയിലേക്ക് വന്ന സമയത്ത് ഒരുപാട് പേരുടെ കളിയാക്കലുകളും കുത്തുവാക്കുകളും, നീയൊക്കെ ക്യാമറയും തൂക്കി എന്ത് ചെയ്യാനാണെന്നും പറഞ്ഞപ്പോൾ ഇറങ്ങിത്തിരിച്ച, അല്ലെങ്കിൽ എന്തിനാണ് നിങ്ങളിങ്ങനെ ഇറങ്ങിത്തിരിക്കുന്നതൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് പേര് കളിയാക്കിയിട്ടില്ലേ? ഇതേപോലെ കോൺഫിഡൻ്റ് ആയിട്ട് നിന്ന് സംസാരിക്കാൻ നമുക്ക് പറ്റിയ അടിപൊളിയായിരിക്കില്ലേ? പൃഥ്വിരാജിനെ പോലെ സ്വപ്നങ്ങളെ ഒന്ന് പിന്തുടരാൻ പറ്റിയാൽ സൂപ്പറായിരിക്കില്ലേ? നമ്മളും എത്തിപ്പെടും എവിടെയെങ്കിലുമൊക്കെ, നമ്മുടെ സ്വപ്നങ്ങളും എത്തിപ്പെടും എവിടെയെങ്കിലുമൊക്കെ.